തിരുവനന്തപുരം. കുറേ കൂടെ.
ചാവി ഒരുപാടുണ്ട് കേട്ടോ.
ചാവി ഏതാ?
ഇല്ല സാറേ, എല്ലാം ഒരു ഒരുപാടുണ്ട്.
ഈ ഇവിടെ ലൈറ്റ് ഒന്നുമില്ല.
വന്നില്ലായിരുന്നു ഇവിടെ.
നല്ല ഇതിനകത്ത് കിടപ്പുണ്ട്, അതാണ്.
പത്തൊമ്പത് എഴുന്നൂറ്. പത്തൊമ്പത് എഴുന്നൂറ്. പത്തൊമ്പത് ഗ്രാം എഴുന്നൂറ്.
പത്തൊമ്പത്.
ശകലം മില്ലി ശകലം ഇട്ടിരിക്കുന്നത്.
അതാണ് പത്തൊമ്പത് എഴു- എഴുന്നൂറ് വരും അല്ലേ?
പത്തൊമ്പത് എഴുന്നൂറ്. പത്തൊമ്പത് ഗ്രാം എഴുന്നൂറ് മില്ലി. പത്തൊമ്പത് എഴുന്നൂറ്റി അമ്പത് എഴുന്നൂറ്.
റജീനെ, പത്തൊമ്പത്.
പള്ളിയിൽ നിസ്കരിക്കാൻ പോയ സമയത്ത് വീട്ടിൽ കയറി സ്വർണം മോഷ്ടിച്ച കേസിൽ രണ്ടുപേരെ അയിരൂർ പോലീസ് പിടികൂടി. വർക്കല കാപ്പിൽ സ്വദേശി ഷഹർബാന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. സംഭവത്തിൽ കാപ്പിൽ സ്വദേശി കൃഷ്ണഭവനിൽ സായികൃഷ്ണയും മറ്റൊരു പത്താം ക്ലാസ് വിദ്യാർത്ഥിയുമാണ് പോലീസിന്റെ പിടിയിലായത്.
അത് ഞാൻ കുളിക്കാൻ പള്ളിയിൽ പോകാൻ കുളിക്കാനായിട്ട് കുളിപ്പരകത്ത് കയറിയപ്പോൾ ഈ എടുത്ത ചെറുക്കൻ മതിലിൻ്റെ വെളിയിൽ ഇതുപോലെ വന്ന് നിന്നിട്ട് ചോദിച്ച് കുളിച്ചിട്ട് എവിടെ പോകണമെന്ന്. ഞാൻ പറഞ്ഞു പള്ളിയിൽ പോകണ്ട, ഇത്രേ പറഞ്ഞുള്ളൂ. പിന്നെ എങ്ങനെ അകത്ത് കയറിയെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്ന് വീട്ടിലാളില്ലാത്തതിനോണ്ട് ഹോട്ടലിൽ പോയി ഉണ്ട് ഉണ്ടിട്ട് തിരിച്ചു ഇവിടെ വന്ന് വന്നപ്പോൾ എൻ്റെ അടുക്കളയുടെ കതക് തുറന്ന് കിടക്കുന്നു. അങ്ങനെ പെരേക്കറി നോക്കിയപ്പം പൈസയും പോയി മോതിരവും പോയി എല്ലാം മാല മാലയെല്ലാം പോയി. ആ സെക്കൻഡിൽ തന്നെ അവരുടെ വീട്ടിൽ ചെന്ന് ഒരു വല്ലാത്ത പെണ്ണുങ്ങൾ തന്നെ അവളൊന്നും കേൾക്കൂല. അവൻ എവിടെയെങ്കിലും മോട്ടിച്ചെന്നും പറഞ്ഞ് എൻ്റെ മോനെ കള്ളനാകുന്നു അവൻ്റെ ഉമ്മാക്ക.
അപ്പം അവിടെ വന്ന് രാ- രാത്രി ഞാനവിടെ നിൽക്കുമ്പോൾ അവനെ കൊണ്ടുവന്നപ്പോൾ അവർക്ക് വിശ്വാസമായി. വേറെ ഒരു ഇടത്താണ് ഈ പെണ്ണുങ്ങൾ ഒരു എൻ്റെ മാലയ്ക്ക് പകരം അവരെ കഴുത്തിൽ കിടന്ന തുരുമ്പെടുത്ത മാല സാറിന് കാണിച്ചു കൊടുത്തു. സാറ് എന്നെ വിളിച്ച് സ്വർണം മോതിരമായാലും മാല ഡ്യൂപ്ലിക്കേറ്റ് വന്നു. ഞാൻ പറഞ്ഞില്ല സാറേ, സ്വർണം ഒറിജിനൽ സ്വർണമാണ്.
ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് ഒരു മണിയോടെ പ്രതികൾ വയോധികൻ നിസ്കരിക്കാൻ പോയ സമയമാണ് മോഷണം നടത്തിയത്. മോഷണ വിവരം ശ്രദ്ധയിൽപ്പെട്ട ഇദ്ദേഹം അയിരൂർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് സംഭവസ്ഥലത്തെത്തിയ പോലീസ് പരിശോധന നടത്തി പ്രതികളെ പിടികൂടി. തെളിവെടുപ്പിന് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Kallambalam news.
തന്നെ ഇതിനകത്ത് കാണുന്ന ചിഹ്നം ഇത് തന്നെ.
ഓ ആ എസ്.
എസ് ഇത് തന്നെ.
ഞാൻ പെമ്പിള്ളേരുടെ പൈസ ഞാൻ വിളിക്കുന്നത്.
എത്ര ഗ്രാം ഉണ്ടായിരുന്നു?
ഇതും ചുട്ടിയും കൂടെ ചേർത്ത് രണ്ടര കാണും.
കറക്റ്റല്ലേ? അല്ലേ?
പിന്നെ മോതിരം ഒന്നുമാണ്.
ആ, നോക്കട്ടെ.
അതെ അതെ അതെ.
മര്യാദക്കാരനായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഉടുപ്പില്ലാത്ത ഫോട്ടോ എടുക്കല്ലേ?
അതിൽ ഇപ്പോൾ ഒരു റിക്കവറി എടുക്കുന്നത് അയിരൂർ ഒരു റോബറി, മോഷണം.